എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ക്രീമി വൈറ്റ് ചിക്കൻ. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. appam, idiyappam, പത്തിരി, പൊറോട്ട എല്ലാറ്റിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അപ്പോൾ നമുക്കിന്ന് ക്രീമി വൈറ്റ് ചിക്കനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇടത്തരം വലുപ്പത്തോടു കൂടിയാണ് നമ്മൾ ഈ ചിക്കൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പക്ഷേ ചിക്കൻ്റെ ലെഗ് മാത്രം ഞാനൊന്ന് ഈ ഒരു നീളത്തിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാനുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ ക്രീമി വൈറ്റ് ചിക്കൻ. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിൽ എരിവ് എന്ന് പറയുന്നത് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവാണ് വരുന്നത്. ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഉപ്പാണ്. അങ്ങനെ നമുക്ക് ഈ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചിക്കനിൽ നന്നായൊന്ന് മിക്സ് ചെയ്യുന്ന വിധത്തിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം ഒരു വൺ അവർ നമുക്കതൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അപ്പോഴേക്കും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ നന്നായി ചിക്കനിലൊക്കെ പിടിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു വൺ അവറാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കാഷ്നട്ടാണ്. ഒരു പത്ത് പതിനഞ്ച് കാഷ്നട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അങ്ങനെ കാഷ്നട്ടും ഒരു വൺ അവർ ഒന്ന് സോക്കായി വരട്ടെ. പിന്നെ വേണ്ടത് ബദാമാണ്. ഞാനിവിടെ ഇപ്പോൾ ഒരു പന്ത്രണ്ട് ബദാമാണ് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടി ആവശ്യമുണ്ട്. ഒരു കിലോ ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെയും എരിവാണ് വരുന്നത്. പിന്നെ ഒരു തുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം ഒന്ന് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുതിർത്ത ശേഷം തൊലി കളഞ്ഞിട്ടുള്ള ബദാമാണ് ചേർക്കുന്നത്. ഒരു പന്ത്രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടാണ്, ഇത് നമുക്ക് ചേർക്കാം.
എന്നിട്ട് ഇത് രണ്ടും നമുക്ക് നന്നായൊരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കാഷ്നട്ടും അതുപോലെ തന്നെ ബദാമൊക്കെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടുണ്ട്. അപ്പോൾ കുതിർത്ത് വെച്ചുകൊണ്ട് തന്നെ നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്രീമി വൈറ്റ് chicken തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടായിയാണ് സ്റ്റൗവിൽ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഹോൾ സ്പൈസസ് ചേർക്കാം. ഒരു അഞ്ച് ഗ്രാമ്പു, അതുപോലെ തന്നെ അഞ്ച് ഏലക്ക, ഒരു വലിയൊരു പീസ് സിനമൺ സ്റ്റിക്ക്. ഇതിലേക്ക് നമുക്ക് ഒരു വയനയില രണ്ടായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർക്കാം. ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ജാതിപത്രിയും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഹോൾ മസാലകളെല്ലാം ഒന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർക്കാം. പൊടിയെ അരിഞ്ഞിട്ടുള്ള രണ്ട് സവാളയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. സവാള വഴണ്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്പം കല്ലുപ്പ് ചേർക്കാം. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഗോൾഡൻ കളർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയുടെ കളറൊക്കെ ഒന്ന് മാറുന്നതാണ്. നമ്മൾ ക്രീമി വൈറ്റ് chicken ആണല്ലോ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ സവാള ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് ഈ ക്രീമി white chicken കറി. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഒരുവിധം വഴണ്ടി വന്നിട്ട് ഇത്രയും വഴണ്ടി വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തും കൂടി ചേർക്കാം. ഞാൻ നടുവേ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെയാണ് വഴറ്റിയെടുക്കേണ്ടത്. അതിനത് വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തൊരു മണം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർക്കുന്നത്. അങ്ങനെ ചിക്കനും ചേർത്ത ശേഷം നമുക്ക് സവാളയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴേക്കും ചിക്കനിൽ നിന്നൊക്കെ നന്നായി വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. എന്താ നമുക്ക് ചിക്കനൊന്ന് തുറന്ന് നോക്കാം. ഇതാ ചിക്കനിൽ നിന്നൊക്കെ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് പേസ്റ്റ് ചേർക്കാം. അങ്ങനെത് മിക്സിയിൽ നിന്ന് കാല് തൊട്ടിട്ട് അരക്കപ്പ് വെള്ളം വരെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഞാൻ ചിക്കൻ കറി വെച്ചിരുന്ന ആ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം എനിക്ക് ആ പാത്രത്തിലായിരുന്നപ്പോൾ ഇളക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ഇതാവുമ്പോഴാണ് കുറച്ചും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാനൊക്കെ പറ്റുന്നത്. ഇനി നമുക്ക് അടച്ച് വെച്ചാണ് വേവിക്കേണ്ടത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ കപ്പ് തൈരാണ്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് ചേർക്കുന്നത്. അങ്ങനെ തൈരും ചേർത്ത ശേഷം തൈരുമായിട്ട് ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച ശേഷം വേണം നമ്മളത് അടച്ച് വെക്കാൻ. എന്നിട്ട് പതിനഞ്ച് തൊട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് വരെയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡിയാവുന്നതാണ്. അങ്ങനെ ദാ നമ്മുടെ ചിക്കനൊക്കെ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ ചിക്കനിന്നൊക്കെ നെയ്യൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എരിവൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ക്രീമി വൈറ്റ് ചിക്കനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങളും കൂടി ചേർക്കാനുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത് കുക്കിംഗ് ക്രീമാണ്. ഒരു കാൽ കപ്പ് വരെ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ കുക്കിംഗ് ക്രീമും ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനിപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കറി എടുക്കുന്നത്. അപ്പോൾ ക്രിസ്മസിന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ ഡിഷാണ് ഈ ക്രീമി white chickencurry. ഞാനത് നമ്മൾ ക്രീമും ചേർത്ത ശേഷം ചെറുതായിട്ടൊരു തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും വരെ ഞാൻ തിളപ്പിച്ചെടുക്കുന്നുള്ളൂ. ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഇതിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ചേർക്കുന്നത് കസൂരി മേത്തിയാണ്, അതായത് ഉലുവയില. നമുക്കിത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നന്നായൊന്ന് തിരുമ്മി എടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് ചേർക്കാൻ. അങ്ങനെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ ഒരു കസൂരി മേത്തിയും കൂടി ചേർക്കുന്നത്. ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കൊരു കാല് തൊട്ടിട്ട് അര ടീസ്പൂൺ വരെ പെരിഞ്ചീരക പൊടിയും കൂടി ഒന്ന് ചേർക്കാം. അപ്പം നമ്മുടെ ഈ creamychickencurry ഇരിക്കും തോറും ഒന്നും കൂടി ഒന്ന് തിക്കായൊക്കെ വരുന്നതാണ്. അപ്പോൾ ഏതൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയാണിത്. ബാച്ചിലേഴ്സിന് പോലും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കാരണം വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിൽ ആവശ്യമുള്ളൂ. മുളക് പൊടിയോ തക്കാളിയോ മല്ലിയോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ കറി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി വൈറ്റ് ചിക്കനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.